മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൽക്കാനെന്താ ജബല്ല. മാനിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൽക്കാനെന്താ ജബല്ല. മാനിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. സുസ്ഥിരമിൽ മിക ദൂതനെ വിട്ട് സ്ഥിതിഗതി അഹ്മദിനെ അവിടിട്ട് സുബ്ഹാനവരുടെ വിധി പോലോത്തേ. മുല്ലപ്പൂ ഭാഷാകത്താൽ തോഴിയാൽ പറയുന്നേ മെല്ലെ മുഹമ്മദും ശ്രദ്ധിച്ചു കേൾക്കുന്നു. മന്ത്രിക്കും മട്ടിലൊരു മറുപടി പറയുന്നു. പുഞ്ചിരി തൂകുന്നേ നാണം കുണുങ്ങുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൽക്കാനെന്താ ജബല്ല. മാനിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. അബ്ബാസിൻ മകർ ഹംസത്തെന്നോർ അത്തരമുള്ളവർ ഒത്തൊരുമിത്ത് എത്തനു ബൈത്തിനൊരത്തരമുത്ത്. ആരംഭ മകൾ കാത്തൽ ബീവി ഖദീജാനെ അബ്ദുല്ലാവിൻ്റെ മകനെ ഇണയാക്കി കൊടുക്കാൻ ആനന്ദ പോവലിതിന് സമ്മതം അരുളുന്നേ. പഞ്ചാരക്കുന്നിന്മേൽ തേന്മഴ ചാരുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൽക്കാനെന്താ ജബല്ല.
ദൂരല്ല. ആ ചോക്ലേറ്റ് ഉണ്ട്.
മാനിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
രണ്ടാമത്തെ വട്ടതല്ല.
പൂത്തൊരു പുഞ്ചിരി ചന്ദ്രനൊത്തേ ബീവി ഖദീജ ചുണ്ടു തുടുത്തേ ജീവിതമേനിയിൽ മഞ്ചു പെരുത്തേ. മണവാളൻ മണം കൊള്ളാൻ മാനസം കൊതിക്കുന്നേ. മണവാട്ടി ചമയുവാൻ ഖദീജാബി തിരക്കുന്നേ. മേലായ പടച്ചോന്റെ വിധി വന്നു പുലരുന്നേ. എല്ലാരും എത്തുന്നേ കൽബ് തുടിക്കുന്നേ.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൽക്കാനെന്താ ജബല്ല. മാനിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ.